Welcome back to NORAS VLOG. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഞ്ചസാരയും ചായപ്പൊടിയും വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു മൈലാഞ്ചിന്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമ്മൾ പഴയൊരു പെയിൻറ്റ് പാത്രം എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗത്തായിട്ട് 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് 3 ടീസ്പൂണ് ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗത്ത് 2 ടീസ്പൂണോളം വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മെല്ലായിരിക്കും, നല്ല മൈലാഞ്ചിന്റെ സ്മെല്ലുണ്ടാവും വലിയ ജീരകം ഇട്ട് കൊടുത്താൽ. പിന്നെ കളറ് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിന്റെ നടുവിലായിട്ട് നമുക്ക് ചെറിയൊരു ഗ്ലാസ്, സ്റ്റീലിന്റെ ഗ്ലാസും കൂടെ വെച്ച് കൊടുക്കണം. മൈലാഞ്ചിക്കുള്ള ഇൻഗ്രീഡിയൻസ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിന്റെ മുകളിലായിട്ട് ആവി പോവാത്തൊരു പാത്രത്തിൽ വെള്ളം വെക്കണം. കുറച്ച് കുണ്ടുള്ള പാത്രം ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണ പാത്രമാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നല്ല ഫ്ലെയിമിലൊന്ന് ആദ്യം ഇട്ടിട്ട് ഒന്ന് ചൂടായി ഒന്ന് ആവി വന്ന് തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക വേണ്ടത്. ഇതിന്റെ ആവി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത്രയും നമുക്ക് ഇതിന്റെ നീര് കിട്ടാൻ പ്രയാസമായി. കാരണം ഇത് ഉള്ളിൽ നീര് വന്ന് തുടങ്ങുന്നത് മനസ്സിലാകും. മുകളിൽ നമ്മൾ വെച്ച വെള്ളത്തിൽ ഇങ്ങനെ കുമിളകൾ വന്നിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാം ഇതിന്റെ ഉള്ളിൽ ആവി വന്നിട്ട് വെള്ളത്തിലേക്ക് ഗ്ലാസ്സിലേക്ക് ഒറ്റുന്നുണ്ടെന്ന് അറിയാം. അത് കണ്ട അപ്പം തന്നെ പെട്ടെന്ന് പാത്രം മാറ്റിയിട്ട് നമ്മൾ അതിലുള്ള നീര് ഒഴിച്ചെടുക്കണം. ഇതിന്റെ ഉള്ളിൽ ഗ്ലാസ് എടുക്കുക എന്നുള്ള വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാനൊരു കത്രിക വെച്ചിട്ടാണ് എടുത്തത്. കത്രിക ഗ്ലാസിന്റെ ഉള്ളിൽ വെച്ചിട്ട് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ട് പിന്നെ ഒഴിച്ചെടുക്കുക ചെയ്തത്. ഇതിന്റെ നീരെടുത്ത് അപ്പം തന്നെ ഗ്ലാസ് അതേപോലെ തന്നെ തിരികെ വെച്ചിട്ട് വെള്ളം വെച്ച് കൊടുത്ത് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കുറച്ചും കൂടെ കിട്ടും. ഫസ്റ്റത്തെ പ്രാവശ്യം കിട്ടുന്ന അത്ര രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം കിട്ടും. 2-3 പ്രാവശ്യം നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത്തെ പ്രാവശ്യം ഇതേപോലെ തന്നെ കുറച്ചും കൂടെ നീര് കിട്ടിയിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കുറച്ചും കൂടെ ഈ ഗ്ലാസ് എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ പഞ്ചസാരയും ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പക്ഷേ എന്തായാലും ഫസ്റ്റ് ഉണ്ടാക്കുന്ന അത്ര എന്തായാലും രണ്ടാമത്തെ പ്രാവശ്യത്തിന് കിട്ടൂല. അപ്പോൾ കിട്ടുന്നത് കുറച്ചും കൂടെ നമുക്ക് ശേഖരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതന്നെ നമുക്ക് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇടാനുണ്ടാവും. ഒരിക്കലും ഇത് നമ്മൾ പൊടിയിട്ടിട്ട് സൂക്ഷിച്ച് വെക്കരുത്, കട്ട പിടിച്ചു പോവും. ഇതിന്റെ വെള്ളം സൂക്ഷിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിനുള്ള എടുത്തിട്ട് അതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മതി, എന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇടാനുണ്ടാവും. നഖത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ പ്രാവശ്യം ഇടാനുള്ളത് കിട്ടും. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഒരു ഈർക്കിളി കമ്പ് വെച്ചിട്ട് നമുക്ക് നഖത്തിൽ ഇതുപോലെ ആക്കിയെടുക്കാം. നല്ല ചുവപ്പാണ്. നമ്മൾ ഇട്ട് ഊരുന്ന സമയത്ത് ചെറിയൊരു ഇളം കളർ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന് പിറ്റേന്നൊക്കെ നല്ല കറുത്ത് വരും നഖം, നല്ല കളറാണ് കാണാൻ. പിന്നെ ഇത് നഖം നീങ്ങി പോകുന്ന അതുവരെ ഇതിന്റെ കളർ ആ നഖത്തിൽ തന്നെ ഉണ്ടാവും. ഇത് കളറ് മാഞ്ഞു പോവുകയോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വെള്ളം തട്ടുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുറേ സമയം നമ്മളെ നഖം എത്രയാണോ നീങ്ങിപ്പോണ ആ മൈലാഞ്ചി ഇട്ടിട്ട് നീങ്ങിപ്പോണ അത്രയും സമയം നമ്മളെ നഖത്തുമ്മ ചുവപ്പുണ്ടാവും. പിന്നെ ഇതിന് പഴയ നമുക്ക് ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ എടുക്കണ തന്നെയാണ് നല്ലത്. പിന്നെ ഉള്ളിലുള്ള ഗ്ലാസ് പാത്രമൊക്കെ നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് കമ്പി വെച്ചൊന്ന് വരുത്തിയാൽ വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മൈലാഞ്ചി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ.